ഹദ എന്ന ക്രിയയുടെ ആജ്ഞാരൂപം അഥവാ അമ്ർ ആണ് ഇഹ്ദി. ആജ്ഞക്കും അപേക്ഷക്കും ഉപദേശത്തിനുമൊക്കെ ഒരേ രൂപം തന്നെയാണ് അറബിയിലുള്ളത്. ഇതിന്റെ ധാതുരൂപങ്ങളാണ് ഹിദായത്തും ഹുദായും. സൗമ്യമായി അറിയിക്കുക, മാർഗദർശനം നൽകുക, വഴികാട്ടുക, വഴിയിൽ ചേർക്കുക, നിർദ്ദേശം നൽകുക എന്നൊക്കെയാണ് ഈ രണ്ടിനും നിഘണ്ടുക്കളിൽ അർത്ഥം നൽകപ്പെട്ടിരിക്കുന്നത്. സന്മാർഗം അഥവാ നേർവഴി എന്ന അർത്ഥത്തിലും അവ ഉപയോഗിക്കുക പതിവാണ്. നല്ല കാര്യത്തിലേക്ക് മാർഗദർശനം നൽകുന്നതിലാണ് ഈ ധാതുവിൽ നിന്നുള്ള പദങ്ങൾ അധികം ഉപയോഗിക്കപ്പെടാറുള്ളത്. ഇവയുടെ വിപരീതാർത്ഥങ്ങളിൽ വരുന്ന പദങ്ങളാണ് ലലാൽ, ലലാലത്ത് എന്നീ പദങ്ങൾ, അവയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഇതര രൂപങ്ങളും. മാർഗദർശനം നൽകുക അഥവാ വഴികാട്ടുക എന്ന അർത്ഥത്തിലും സന്മാർഗത്തിലാക്കുക അഥവാ നേർവഴിയിൽ ചേർക്കുക എന്ന അർത്ഥത്തിലും ഖുർആനിൽ ഹിദായത്ത് ഉപയോഗിക്കാറുണ്ട്. ഈ രണ്ടർത്ഥവും വേർതിരിച്ചു മനസ്സിലാകാത്ത പക്ഷം ചില സന്ദർഭങ്ങളിൽ ചിലപ്പോൾ ആശയക്കുഴപ്പം നേരിട്ടേക്കും. ഒന്നാമത്തെ അർത്ഥത്തിന് ഉദാഹരണമാണ് വഅമ്മാ സമൂദു ഫഹദൈനാഹും ഫസ്തഹബ്ബുൽ അമാ അലൽ ഹുദാ. എന്നാൽ സമൂദ് ഗോത്രമാകട്ടെ അവർക്ക് നാം മാർഗദർശനം നൽകി, എന്നിട്ടവർ നേർമാർഗത്തേക്കാൾ അന്ധതയോട് ഇഷ്ടം കാണിക്കയാണ് ചെയ്തത് എന്ന സൂറത്തു ഹാമീം സജദ പതിനേഴാമത്തെ വചനം.
അള്ളാഹു അവരെ സന്മാർഗത്തിലാക്കി കഴിഞ്ഞ ശേഷം അവരത് ഉപേക്ഷിച്ചുവെന്നല്ല, പ്രവാചകൻ മുഖേനയും മറ്റും സന്മാർഗം ഉപദേശിച്ചു കൊടുത്തിട്ടും അത് വകവെക്കാതെ അന്ധതയിൽ അഥവാ ദുർമാർഗത്തിൽ മുഴുകുകയാണ് അവർ ചെയ്തതെന്നത്രേ ഉദ്ദേശം.
രണ്ടാമത്തെ അർത്ഥത്തിന് ഉദാഹരണം ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. നിശ്ചയമായും നീ ഇഷ്ടപ്പെട്ടവരെ നീ നേർമാർഗത്തിലാക്കുകയില്ല, എങ്കിലും അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അവൻ നേർമാർഗത്തിലാക്കുന്നു എന്ന സൂറത്തു ഖസസ് അൻപത്തിയാറാമത്തെ വചനം.
എല്ലാവർക്കും നേർമാർഗം കാണിച്ചു കൊടുക്കലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൃത്യം. നേർമാർഗത്തിലാക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൃത്യമല്ല, അത് അള്ളാഹുവിന്റെ പ്രവൃത്തിയാണ് എന്ന് സാരം. അള്ളാഹുവിൽ നിന്ന് മനുഷ്യർക്ക് ഹിദായത്ത് അഥവാ മാർഗദർശനം ലഭിക്കുന്നത് ഏതെങ്കിലും പ്രകാരത്തിലാണെന്ന് തിട്ടപ്പെടുത്തി പറയുവാൻ നമുക്ക് സാധ്യമല്ല. വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ. അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ നിങ്ങൾ എണ്ണുന്ന പക്ഷം അത് നിങ്ങൾക്ക് കണക്കാക്കാവതല്ല. എങ്കിലും ഇമാം ബൈളാവി, ഇമാം റാഗിബ് റഹിമഹുല്ല മുതലായവർ ചൂണ്ടിക്കാട്ടിയതുപോലെ അതിങ്ങനെ ഭാഗിക്കാം. ഒന്ന്, ജീവിതാവശ്യങ്ങൾ നിറവേറ്റത്തക്കവണ്ണം വിശേഷബുദ്ധി, ബാഹ്യേന്ദ്രിയങ്ങൾ, ആന്തരേന്ദ്രിയങ്ങൾ മുതലായവ നൽകി അനുഗ്രഹിക്കുക വഴി ലഭിക്കുന്നത്. റബ്ബുനല്ലദീ അഅ്താ കുല്ല ഖൽഖഹു സുമ്മ ഹദാ. എല്ലാ വസ്തുവിനും അതതിന്റെ സൃഷ്ടി നൽകുകയും പിന്നീട് മാർഗദർശനം നൽകുകയും ചെയ്തവനത്രേ നമ്മുടെ റബ്ബ് എന്ന വചനം ഇതിലേക്കാണ് ചൂണ്ടുന്നത്. രണ്ട്, സത്യാസത്യങ്ങളും നന്മ തിന്മകളും തിരിച്ചറിയുവാനുള്ള തെളിവുകളും ദൃഷ്ടാന്തങ്ങളും നൽകുക വഴി ലഭിക്കുന്നത്. വഹദൈനാഹുന്നജ്ദൈൻ, അവന് അഥവാ മനുഷ്യന് പൊന്തി നിൽക്കുന്ന രണ്ട് മാർഗങ്ങളെ നാം കാട്ടിക്കൊടുത്തു എന്ന വചനം ഈ ഇനത്തെ സൂചിപ്പിക്കുന്നു. മൂന്ന്, പ്രവാചകന്മാരും വേദഗ്രന്ഥങ്ങളും മുഖേന ലഭിക്കുന്നത്. വജഅൽനാഹും അഇമ്മത്തൻ യഹ്ദൂന ബിഅംരിനാ, അവരെ മുമ്പ് പ്രസ്താവിച്ച പ്രവാചകന്മാരെ നാം നമ്മുടെ കൽപ്പന പ്രകാരം മാർഗദർശനം നൽകുന്ന നേതാക്കളാക്കുകയും ചെയ്തിരിക്കുന്നു എന്ന വചനം ഇത് ചൂണ്ടിക്കാട്ടുന്നു. നാല്, സന്മാർഗചാരികളായ ആളുകൾക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന പ്രത്യേക സഹായമാകുന്ന തൗഫീഖ് മൂലം ലഭിക്കുന്നത്. വല്ലദീന ഹ്തദൗ സാദഹും ഹുദാ, സന്മാർഗം പ്രാപിച്ചവർക്ക് അവൻ സന്മാർഗം വർദ്ധിപ്പിച്ചു കൊടുക്കും എന്നും വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ, നമ്മുടെ വിഷയത്തിൽ സമരം നടത്തുന്നവരെ നാം നമ്മുടെ മാർഗങ്ങളിൽ ചേർക്കുക തന്നെ ചെയ്യുമെന്നും പറഞ്ഞത് ഈ ഇനത്തിൽപ്പെട്ട ഹിദായത്താകുന്നു. അഞ്ച്, പരലോകത്ത് വെച്ച് സ്വർഗീയ ജീവിതം തുടങ്ങിയ മഹാഭാഗ്യങ്ങൾ നൽകുന്നത് മുഖേനയുള്ളത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷികളായി മരണപ്പെട്ടവരെ പറ്റി സയഹ്ദീഹിം വയുസ്ലിഹു ബാലഹും, വഴിയെ അവൻ അവരെ വഴി ചേർക്കുകയും അവരുടെ സ്ഥിതി നന്നാക്കുകയും അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞത് ഈ ഇനത്തിനും ഉദാഹരണമാകുന്നു. അവിശ്വാസികൾക്കും ദുർമാർഗികൾക്കും ഹിദായത്ത് ലഭിക്കുകയില്ലെന്ന് അള്ളാഹു പ്രസ്താവിക്കാറുള്ളത് ഇവയിൽ നാലാമത്തേതും അഞ്ചാമത്തേതുമായ ഹിദായത്തുകളെ ഉദ്ദേശിച്ചാകുന്നു.